എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ഈ ഒരു മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ അത്രയ്ക്ക് ശുഭപരമായിട്ടുള്ള ഒന്നല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനാണ് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ വായ്പ എടുത്തുകൊണ്ട് തുക വിതരണം ചെയ്യുന്ന ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ മുൻപ് തന്നെ കൊണ്ടുവരാൻ നടപടിയിട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ മാത്രമേ കടമെടുപ്പായിട്ട് അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുകയുള്ളൂ അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. മാത്രവുമല്ല, ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യും, രണ്ട് മാസത്തെ തുക തന്നെ വിതരണം ചെയ്യും എന്നുള്ള ഒരു കാര്യമായിരുന്നു മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എങ്കിൽ ഇപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ മുഴുവൻ വിതരണവും തന്നെ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുക യാതൊരു കാരണവശാലും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ പണമില്ലാത്തതുകൊണ്ട് നിർവഹിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ വരുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കടമെടുപ്പ് മാത്രം ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ മാത്രമാണ് വരുന്നത്. ഈ ഒരു പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമേ വിതരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. മുൻപ് ധനമന്ത്രി ബഡ്ജറ്റിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഇനി മുതൽ ഏപ്രിൽ മാസം മുതൽ എല്ലാ വർഷവും എല്ലാ മാസവും കറക്റ്റായിട്ട് പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യവും, ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യവും ബഡ്ജറ്റിന്റെ സമയത്ത് ഇതേ വർത്തമാനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറയുകയും അത് പറഞ്ഞ അവർ ചെയ്യുന്നത് പോലെ തന്നെ ഒന്നും ചെയ്യിക്കാതെ ഒരു ആറുമാസം വരെ കുടിശ്ശികയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അല്ലാതെ യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങൾ ഭരണപരമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈ പ്രാവശ്യവും അതേ രീതിയിൽ തന്നെ നടപടി ഉണ്ടായിരിക്കുകയാണ്. പെൻഷൻ തുക വിതരണം ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാന സർക്കാർ. കടമെടുക്കുവാൻ മുപ്പത്തി ഏഴായിരം കോടി രൂപ വരെ ഈ വർഷം സാധിക്കുകയും ചെയ്യും. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസം കടമെടുക്കുകയും അത് സർക്കാരിന്റെ സ്വകാര്യ ചെലവിന് വേണ്ടി, സർക്കാർ ചെലവുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷന്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രൂപ പോലും നൽകിയിട്ടുമില്ല. എന്തുതന്നെയായാലും ഒരു മാസത്തെ പെൻഷൻ തുകയ്ക്കുള്ള ഒരു സാഹചര്യമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുക അവസ്ഥയിൽ ഉണ്ടായിരിക്കുന്നത്. അത് എപ്പോൾ വിതരണം ചെയ്യുമെന്നുള്ള കാര്യം പോലും സംശയപരമായിട്ടിരിക്കുകയാണ്. എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൊണ്ട് രണ്ട് മാസത്തെ കൊടുക്കാൻ സാധിക്കില്ല. അത് വലിയൊരു പ്രശ്നമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ഏത് ദിവസം ക്ഷേമ പെൻഷൻ തുക കിട്ടുമെന്നുള്ളത് വളരെ സംശയമുളവാക്കുന്ന ഒരു ചോദ്യമാണ്. മെയ് മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ തുക ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു അറിയിപ്പ് പോലും ഉണ്ടായിട്ടുമില്ല. മാത്രമല്ല, ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ എന്തുതന്നെയായാലും മറ്റ് കാര്യങ്ങൾക്ക് ചിലവിന് വേണ്ടി പണമുണ്ടെങ്കിലും സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ഷേമ പെൻഷന് പണം വിതരണം ചെയ്യുന്നില്ല എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പിടിപ്പുകേടായിട്ട് മാത്രമേ നമുക്കിതിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പലതും പല രീതിയിലും കുറ്റങ്ങൾ അങ്ങോട്ടും കേന്ദ്രവും സംസ്ഥാനങ്ങളും കുറ്റങ്ങൾ പറയുമ്പോൾ ഇടയ്ക്കുള്ള ജനങ്ങളാണ് ഇത് കൂടുതലായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.